കല്ലൂർക്കാട് ഗ്രോട്ടോ മാതാവിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നേർന്നുകൊള്ളുന്നു. എൻ്റെ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് മാസത്തിലായിരുന്നു. ഞാൻ വന്നത് വന്ന കാലം തുടങ്ങി ഗ്രോട്ടോ തിരുനാളിന് പങ്കെടുക്കുകയും വളരെ ഭക്തി നിർഭരമായ ഒരു ചടങ്ങുകളോടുകൂടിയ തിരുനാളാണ് ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഇതിനു മുമ്പാണെങ്കിലും ഇതുപോലൊരു ഗ്രോട്ടോ ഒരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല. ലൂർദിലെ ഗ്രോട്ടോയെ പറ്റിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ കല്ലൂർക്കാട് ഇതുപോലൊരു ഗ്രോട്ടോ കാണാനിടയായത് ഇവിടെ വന്നപ്പോഴാണ്. അന്നും ഈ രീതിയിലൊന്നുമുള്ള പ്രദക്ഷിണമോ അല്ലെങ്കിൽ ഇത്രയും നല്ല ആഘോഷങ്ങളൊന്നും അന്നും ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ വളരെ ലളിതമായ രീതിയിലായിരുന്നു ആഘോഷങ്ങൾ. കാലാകാലങ്ങളിൽ ഇവിടെ മാറി വന്നുകൊണ്ടിരുന്ന വികാരിയച്ഛന്മാർ ഇതിന് മുൻകൈ എടുക്കുകയും മാതൃഭക്തിയെപ്പറ്റി കൂടുതൽ അറിയുകയും ചെയ്തപ്പോൾ ധാരാളം ആളുകൾ വന്നു ചേരുകയും തിരുനാൾ ആഘോഷങ്ങൾ വളരെ നല്ല രീതിയിൽ പോവുകയും ചെയ്തു. ഇവിടെ വരുന്ന അച്ഛന്മാർ മിക്കവരും തന്നെ നല്ല മാതൃഭക്തിയുള്ളവരായിരുന്നു. ഇപ്പോഴുള്ള നമ്മുടെ വികാരിയച്ഛൻ മാതൃഭക്തിയിൽ നല്ല തീക്ഷ്ണതയുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം പള്ളിയിൽ സമയം കിട്ടുമ്പോഴെല്ലാം അൾത്താരയിൽ വന്നിരുന്ന് കൊന്ത ചെല്ലുന്നതൊക്കെ കാണാനിടയായിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ആ കാലഘട്ടങ്ങളിലാണ് ബഹുമാനപ്പെട്ട ജോർജ് ചാത്തങ്കോട്ടച്ഛൻ ഈ ഗ്രോട്ടോയുടെ നിർമ്മാണം തുടങ്ങി വെച്ചത്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ നാട്ട് ഇടവകക്കാരനായ തോമസ് നെടുങ്കല്ലേലച്ഛൻ്റെ പൗരോഹിത്യ ജൂബിലിയോട് അനുബന്ധിച്ച് ഈ ഗ്രോട്ടോയിൽ കൊന്തയും ആഘോഷങ്ങളൊക്കെ തുട തുടങ്ങി. ആണ്ടുതോറും ഇവിടുത്തെ തിരുനാൾ നടത്തുന്നത് ഫെബ്രുവരി ഒന്ന് മുതൽ പതിനൊന്ന് ദിവസങ്ങളിലായിട്ടാണ്. അന്ന് ഈ ഫെബ്രുവരി ഒന്നാം തീയതി തുടങ്ങി വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും കൊന്തയും കുർബാനയും ലതീഞ്ഞും വളരെ ഭക്തി നിർഭരമായി നടത്തി വരുന്നുണ്ട്. അതിലെല്ലാം ക്രൈസ്തവർ മാത്രമല്ല, നാനാജാതി മതസ്ഥരും പങ്കെടുക്കാറുണ്ട്. പത്താം തീയതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാൾ. അന്ന് അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം തിരുപ്രദക്ഷിണമാണ്. തിരുപ്രദക്ഷിണത്തിന് നമ്മുടെ ഇടവയിൽ നിന്ന് മാത്രമല്ല, അന്യ ഇടവകളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്.
തിരുപ്രദക്ഷിണം ഒരു ഇവിടുത്തെ തിരുപ്രദക്ഷിണത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം മൂന്ന് റോഡുകളിലേക്കായി ഒരേ സമയം കൈകളിൽ കത്തിച്ച തിരിയും കൊന്തയുമായി പ്രദക്ഷിണം മെല്ലെ നീങ്ങുന്നത് കാണുവാൻ വളരെ ഭംഗിയാണ്. വളരെ അവിടെ ഒരു സംസാരമൊന്നുമില്ല. പ്രദക്ഷിണ സമയത്ത് നല്ല മാതൃഭക്തി ഇവിടെ കൂടുതൽ കാണിക്കുന്നുണ്ട്. കൊന്ത ചൊല്ലിയാണ് പ്രദക്ഷിണം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഈ കത്തിച്ച തിരികളുമായി ക്രിസ്തേന്തിമാർ നടുവിൽ കൂടി നടക്കുകയും മാതാവിൻ്റെ തിരുസ്വരൂപം പൂവുകളാൽ അലങ്കരിച്ച് ഇതെല്ലാം വളരെ ശോഭയേറിയ ഒരു കാഴ്ചയാണ്. പിന്നെ ഒരു പ്രത്യേകത ഇവിടെയുണ്ട്. നമ്മുടെ വീടുകളിലുണ്ടാവുന്ന നമ്മൾ കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം നമ്മുടെ വീടുകളിൽ വിളയിച്ച് അത് അമ്മയ്ക്ക് കാഴ്ചയായി നൽകുന്ന ഒരു പ്രത്യേക പ്രത്യേകതയും ഇവിടെയുണ്ട്. രക്ഷകനായ യേശുവിനെ ലോകത്തിന് നൽകിക്കൊണ്ട് നന്മ നിറഞ്ഞവൾ സ്ത്രീകളിൽ ഭാഗ്യവതി എന്നീ വിശേഷണവും മനുഷ്യമക്കളെ സഹായിക്കാൻ സന്നദ്ധയുള്ള ഒരു അമ്മയായി ലോകത്തിലേക്ക് വന്ന മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എല്ലാ ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.